കാത്തിരിപ്പിനൊടുവിൽ Odiyan DVD റിലീസായി കഴിഞ്ഞു. പോയ വർഷം ഏറെ ചർച്ചയായ Odiyan ഇനി പ്രേക്ഷകർക്ക് വീട്ടിലിരുന്ന് കാണാം. സൈന വീഡിയോ വിഷനാണ് ഇപ്പോൾ Odiyan സിനിമ പുറത്തിറക്കിയിരിക്കുന്നത്. DVD ഇറങ്ങുന്ന സാഹചര്യത്തിൽ ഇന്നു മുതൽ ഒടിയനെ എല്ലാവരും വാഴ്ത്തി തുടങ്ങുമെന്ന്, ഈ ചിത്രം തിയേറ്ററിൽ കാണാൻ സാധിക്കാത്തവർ ദുഃഖം പ്രകടിപ്പിക്കുമെന്നും ലാൽ ആരാധകർ പറയുന്നു. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അത്രമേൽ കളിയാക്കലുകൾക്ക് വിധേയമായ ചിത്രം കൂടിയായിരുന്നു Odiyan. 2018 മലയാള സിനിമ ഇന്നേ വരെ കാണാത്തത്ര ഹൈപ്പ് നേടിക്കൊണ്ട് ഡിസംബറിലാണ് ഈ Mohanlal ചിത്രം റിലീസായത്. പ്രശസ്ത പരസ്യ സംവിധായകൻ ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത് ഹരികൃഷ്ണൻ തിരക്കഥ എഴുതി Odiyan ആശ്വാസ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ച് എത്തിയത്. പണ്ടുകാലത്ത് വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന Odiyan എന്ന സങ്കല്പത്തെ ആധാരമാക്കിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ 100 കോടി നേടിയെന്നാണ് അവകാശവാദം. എന്നാൽ ആ 100 കോടി ഇനി ജനമനസ്സുകളിൽ നിന്നും നേടിയെടുക്കുമെന്നാണ് കരുതേണ്ടതും. DVD ഇറങ്ങിയ സാഹചര്യത്തിൽ കണ്ടവരുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. Odiyan തിയേറ്ററിൽ കാണാൻ പറ്റാത്തതിന്റെ വിഷമങ്ങളും അവർ പങ്കുവെക്കുന്നു. Odiyan മാണിക്യൻ എന്ന കഥാപാത്രമായി Mohanlal ഈ ചിത്രത്തിൽ വേഷമിട്ടത് നിരവധി പേരെ DVD കണ്ടതിലൂടെ ആകർഷിക്കുകയാണ്. വേൾഡ് ടെലിവിഷൻ പ്രീമിയറായി ഏപ്രിൽ 15-ന് അമൃത TVയിൽ Odiyan എത്തും. സമ്മിശ്ര പ്രതികരണങ്ങളായിരുന്നു Odiyan റിലീസായ സമയത്ത് ആദ്യ ദിനങ്ങളിൽ കേട്ടത്. ആദ്യ ദിനം റെക്കോർഡടക്കം നേടിയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ചിത്രം മലയാളത്തിലെ കൂറ്റൻ ബ്ലോക്ക് ബാസ്റ്റർ ആണെന്ന് ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി സംവിധായകനും നിർമ്മാതാവും രംഗത്തെത്തി പറഞ്ഞിരുന്നു. എല്ലാ വിമർശനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ കെട്ടടങ്ങിയ ശേഷമാണിപ്പോൾ Odiyan DVD എത്തിയിരിക്കുന്നതും. ഇതിനു മുമ്പ് സൈന വീഡിയോ വിഷൻ ഒടിയന്റെ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. ഇതെല്ലാം വൻ ജനപ്രീതിയാണ് നേടിയത്. 1 മില്യന് മുകളിൽ ആൾക്കാർ ഈ വീഡിയോകൾ കണ്ടു എന്നതും ശ്രദ്ധേയമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ DVD എത്തിയിരിക്കുന്നതും. അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓരോന്നോരോന്നായി പ്രത്യക്ഷപ്പെട്ടും തുടങ്ങി.